നമസ്തേ, ബേബിമാസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഈ ചിത്രം കണ്ടോ? ഇത് പ്രശസ്ത ഇന്ത്യൻ ചിത്രകാരനായ രാജാ രവിവർമ്മ വരച്ച ഒരു ഓയിൽ പെയിൻറ്റിംഗ് ആണ്. ഇതിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്. അതാണ് ഞാൻ പറയാൻ പോകുന്നത്. 1881-ൽ വരച്ചതാണ് ഈ ചിത്രം. ഇത് വരയ്ക്കുന്നതിന് ഒരു കൊല്ലം മുൻപേ, അതായത് 1880-ൽ അന്നത്തെ തിരുവിതാംകൂർ രാജാവായ വിശാഖം തിരുനാൾ തിരുവനന്തപുരത്തെ ചരിത്രപ്രസിദ്ധമായ വള്ളിക്കടവിലെ ബോട്ട് ഹൗസിൽ മദ്രാസ് ഗവർണർ റിച്ചാർഡ് ഗ്രീൻ വില്യംസിനെയും ബക്കിംഗ്ഹാമിലെ മൂന്നാമത്തെ ഡ്യൂക്കിനെയും സ്വീകരിക്കുന്നതാണ് ഈ പെയിൻറ്റിങ്ങിൽ ചിത്രീകരിച്ചിരിക്കുന്ന രംഗം. ഈ സംഭവത്തിന് ശേഷം രവിവർമ്മയ്ക്ക് ചില കൈപ്പേറിയ അനുഭവങ്ങൾ നേരിടേണ്ടി വന്നു. രവിവർമ്മയെയും അദ്ദേഹത്തിന്റെ ചിത്രങ്ങളെയും ഗവർണർ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. അതിനാൽ രവിവർമ്മയെ നേരിൽ കാണാനായി ഗവർണർ ആകാംക്ഷ പ്രകടിപ്പിച്ചു. ഇത് രാജാവിന് അസൂയയ്ക്ക് കാരണമായി. രവിവർമ്മ വന്ന നേരത്ത് തന്റെ കൂടെ ഇരിക്കാൻ ഗവർണർ രവിവർമ്മയെ ക്ഷണിച്ചത് കൂടെ ഉണ്ടായിരുന്ന രാജാവിന് ഇഷ്ടപ്പെട്ടില്ല. രാജാവിന്റെ മുഖത്തെ അനിഷ്ടം മനസ്സിലാക്കിയ രവിവർമ്മ ഇരിക്കാൻ വിസമ്മതിച്ചു. എന്നാൽ മൂന്ന് പേരും നിന്നിട്ട് സംസാരിച്ചാൽ മതി എന്നായി ഗവർണർ. രാജാവും രവിവർമ്മയും ഗവർണറും കൂടിക്കാഴ്ച കഴിയുന്നതുവരെ നിന്നാണ് സംസാരിച്ചത്. ഈ സംഭവത്തിന് ശേഷം രവിവർമ്മ തിരുവനന്തപുരം ഉപേക്ഷിച്ചു. വിശാഖം തിരുനാൾ രാജാവിന്റെ കോപം ഭയന്ന് രാജാവിന്റെ മരണം വരെ അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വന്നില്ല. താൻ നിർദ്ദേശിച്ചിട്ടും രവിവർമ്മയെ രാജാവ് മാനിച്ചില്ല എന്നത് ഗവർണർക്ക് രാജാവിനോട് വിരോധമുണ്ടാകാൻ കാരണമായി. അധികം വൈകാതെ വൈസ്രോയിയുടെ സമ്മതം വാങ്ങി ഗവർണർ രവിവർമ്മയ്ക്ക് രാജ എന്ന സ്ഥാനപ്പേര് സമ്മാനിച്ചു. അതിനുശേഷമാണ് രവിവർമ്മ രാജാ രവിവർമ്മ ആയത്. ഈ പെയിൻറ്റിംഗ് വരച്ച ശേഷം രാജാ രവിവർമ്മ അത് ഡ്യൂക്കിന് സമ്മാനിച്ചു. അദ്ദേഹം അത് 1920-ൽ തന്റെ മൂത്ത മകൾക്ക് നൽകി. ഈ പെയിൻറ്റിംഗ് ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ ഉണ്ടായിരുന്നു. പിന്നീട് 2007-ലും 2016-ലും ഇത് ലേലം വയ്ക്കുകയുണ്ടായി. അവസാന ലേലത്തിൽ, അതായത് 2016-ൽ 22 ലക്ഷത്തിന് ഒരു ഇന്ത്യക്കാരനാണ് ഈ ചിത്രം ലേലത്തിൽ പിടിച്ചതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നന്ദി.